Happy New Year 2026. Happy New Year. Hi. ഇന്ന് ന്യൂ ഇയർ ആയിട്ട് ഞാൻ പറഞ്ഞു, ഇവിടെ ഇന്ന് ഞാൻ ചിക്കൻ ബിരിയാണി വയ്ക്കാം, കൂടെ ചിക്കൻ ഫ്രൈ, മുട്ട പുഴുങ്ങിയത്, സാലഡ്, പപ്പടം, അങ്ങനെയൊക്കെ. ഇന്നതാണ് പ്ലാൻ. എണീച്ചു, ലേറ്റായിട്ട് എണീറ്റ്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ എനിക്ക് ഇത്തിരി ചമ്മലുണ്ട്. ക്രിസ്മസിന് ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ന്യൂ ഇയറിന് അങ്ങനെ ചെയ്യാം. കാരണം ക്രിസ്മസിന് എനിക്ക് ഭയങ്കര പനിയായിരുന്നു. അങ്ങനെ കുറച്ച് നെഗറ്റീവ് പനി, അങ്ങനത്തെ കുറച്ച് ബാഡ് സിറ്റുവേഷൻ ആയിരുന്നു. ഇന്ന് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഫ്രൈക്കുള്ളതെല്ലാം മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ ചെയ്ത് തുടങ്ങണം. അപ്പോൾ ബിരിയാണി കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുന്നേ എനിക്കൊരു കട്ടൻ ചായ കുടിക്കണം. എനിക്ക് രാവിലെ ഒരു കട്ടൻ ചായ നിർബന്ധമാണ്. നിർബന്ധം അതുകൊണ്ടല്ല, ഇനിയിപ്പോൾ കുക്ക് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യണമല്ലോ. അപ്പം കട്ടൻ ചായ കുടിച്ച് കഴിഞ്ഞാൽ വയറൊന്ന് റിലാക്സ് ആവും, കുറച്ച് നേരത്തേക്ക് പിടിച്ചിരിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും കട്ടൻ ചായ കുടിക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി ബിരിയാണി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ന്യൂ ഇയർ വരെ വെച്ചേക്കുന്ന, ന്യൂ ഇയർ കഴിഞ്ഞിട്ട് മാറ്റാൻ പോകുന്നതാണ് ഇനി ഇത്. ഇതെല്ലാം ഇനി മാറ്റും. കാരണം ന്യൂ ഇയർ വരെ വെക്കുന്നതാണല്ലോ, ന്യൂ ഇയർ കഴിഞ്ഞ ഉടനെ മാറ്റും.
ബിരിയാണിക്കുള്ള ചിക്കൻ പീസ് എടുത്ത് കുറച്ച് നേരം പുറത്ത് വെക്കട്ടെ, അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് മാറട്ടെ. അപ്പം ആ ഗ്യാപ്പിൽ നമുക്ക് കട്ടൻ ചായ കുടിക്കാം. കഴുകി വെച്ച ചിക്കനിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, അത് അത്യാവശ്യം കുറച്ച് കൂടുതലായിക്കോട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് മുളക് പൊടി ആവശ്യത്തിന്, അത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടി, പിന്നെ മഞ്ഞപ്പൊടി, ഗരം മസാല, മസാല കുറച്ച് കൂടുതലിരുന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് നാരങ്ങ, ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യണം. അളവൊന്നും ഇല്ല, ഒരു നമ്മളെ ചിക്കൻ പീസ് എത്രയുണ്ടോ അതനുസരിച്ച്. പിന്നെ ഉപ്പ്, അങ്ങനെ അതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. പിന്നെ മുട്ട പുഴുങ്ങാൻ വെക്കണ്ടേ, അങ്ങനെ 3 മുട്ട, ഇവിടെ 3 പേര് കഴിക്കാനുള്ളതുകൊണ്ട് 3 മുട്ട. ഇനി സവാള അരിയണം. സവാള അരിഞ്ഞരിഞ്ഞാണ് വയ്യാത്തത്, കാരണം അരിഞ്ഞ് കരിഞ്ഞ് കരിഞ്ഞ് വയ്യ. അങ്ങനെ സവാള അരിഞ്ഞ നേരം കൊണ്ട് നമ്മൾ നേരത്തെ മുട്ട വെച്ചില്ലേ, അത് റെഡി ആയിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ആ സവാള കുറച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ബ്രൗൺ കളറാവുമ്പോൾ ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കുക. ആ ഓയിൽ കുറച്ച് മാറ്റി വയ്ക്കുക, ആവശ്യം വരും. ഈ പാന് കണ്ട് ആരും പേടിക്കണ്ട, ഇത് ബിരിയാണി വെക്കാൻ വേണ്ടി വാങ്ങിയതാണ്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഓയിൽ ഇതിലോട്ട് ആഡ് ചെയ്യുക, കാരണം ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവർ വരും. പിന്നെ ഈ ബാക്കി ബിരിയാണി മസാല എല്ലാവർക്കും അറിയാലോ, ഞാനിനി ഓരോന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇതൊക്കെ ആവശ്യത്തിന് ഇടുക. എനിക്കിതൊക്കെ അത്യാവശ്യം കുറച്ച് വേണം, എന്നാലേ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു പച്ചമുളക് അരിഞ്ഞിടുക എരിവനുസരിച്ച്. പിന്നെ നേരത്തെ അരിഞ്ഞ് വെച്ച സവാള, ഇതെല്ലാം കൂടെ കുറച്ചൊന്ന് ഫ്രൈ ചെയ്യുക, വളരെ ഒരു 10-15 സെക്കൻഡ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആവശ്യത്തിന്, പിന്നെ ഉപ്പ് ആവശ്യത്തിന്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള മസാല ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഒരു 10-15 സെക്കൻഡ്. ആവശ്യത്തിനനുസരിച്ച് വേണം മസാല ചേർക്കാൻ. എനിക്കങ്ങനെ അളവും കാര്യങ്ങളൊന്നും അറിയില്ല, ഒരു കൈയളവിലങ്ങിടും. നേരത്തെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ പീസ് ഇതിലോട്ട് ആഡ് ചെയ്യുക. അതിലാ ഗ്രേവി, അതിനോടൊപ്പം തന്നെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതനുസരിച്ച് വെള്ളം ആഡ് ചെയ്യുക. എനിക്ക് അത്യാവശ്യം കുറച്ച് ഗ്രേവി വേണം, എന്നാലേ ആ ചോറിലെല്ലായിടത്തും ഒന്ന് പിടിക്കുകയുള്ളൂ, ചോറിന് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. അതങ്ങനെ അവിടെ അടച്ച് വെച്ച് വേവട്ടെ. ആ ഗ്യാപ്പിനുള്ളിൽ നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യിൽ തന്നെ വറുത്തെടുക്കുക.
ബിരിയാണി റൈസ് കുക്ക് ചെയ്തെടുക്കുക. ഒരു 70% കുക്കായാൽ മതി. അതിന് വേറെ വലിയ പാത്രം ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഒരു വലിയ പാത്രം എടുത്തത്. പിന്നെ നമ്മൾ നേരത്തെ ഇട്ട സ്പൈസസ് തന്നെയാണ് ഈ ഇതിൽ ഇടുന്നത്. പിന്നെ നേരത്തെ ഫ്രൈ ചെയ്ത കുറച്ച് സവാളയും അതിന് ഫ്രൈ ചെയ്തെടുത്ത ആ എണ്ണയും ഉപ്പും കുറച്ച് നാരങ്ങയും കൂടെ യൂസ് ചെയ്ത് ആ വെള്ളം അവിടെ തിളയ്ക്കാൻ വയ്ക്കുക. ആ ഗ്യാപ്പിൽ നേരത്തെ മൂടി വെച്ച ചിക്കൻ പീസൊക്കെ ജസ്റ്റ് ഒന്ന് ഇളക്കി മാറ്റുക. വെള്ളം തിളച്ചതിന് ശേഷം അരി ഇട്ട് കൊടുക്കുക. ഞാൻ എന്തായാലും ബിരിയാണി അരി ഒരു 30 മിനിറ്റ് വെള്ളം ഒഴിച്ച് കുറച്ച് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ റൈസ് എടുത്ത് അതിലോട്ട് ഇടുന്നത്. അപ്പോൾ പെട്ടെന്ന് കുക്കായി കിട്ടും. അങ്ങനെ അടുപ്പ് തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്തായിരുന്നു അരി പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെള്ളം ശകലം വറ്റി കുറച്ചൊന്ന് വെന്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചിക്കനും അത്യാവശ്യം നല്ല വെന്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നേരത്തെ ഫ്രൈ ചെയ്ത ഓണിയൻ കുറച്ച് ഇതിലിടുക. അതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പുതിനയില ഇടുക, ആവശ്യത്തിന് ഇടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ചോറിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഈ ചോറ് നേരെ അതിലോട്ട് ദം ചെയ്തിടാം. അമർത്തി ഫുള്ള് വെക്കരുത്, വിതറുകയേ ചെയ്യാവൂ. ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് പാലും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്. ഇതിൽ ഫുഡ് കളർ യൂസ് ചെയ്യാം, പലതും യൂസ് ചെയ്യാം. നേരത്തെ ഫ്രൈ ചെയ്ത അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ അതിൽ ആഡ് ചെയ്തു. ബാക്കിയുള്ള സവാള ഫ്രൈ ചെയ്ത് ആഡ് ചെയ്യുക. നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള റൈസും കൂടെ ഇട്ട് ദം ചെയ്യുക. നല്ല സ്ട്രോങ് ആയിട്ട് അടച്ച് വെച്ചിട്ട് 10 മിനിറ്റ് തീ കുറച്ച് വയ്ക്കുക. ഓവർനൈറ്റ് മസാലയൊക്കെ പുരട്ടി വെച്ച ലെഗ് പീസാണ്. അത് ഈ ഗ്യാപ്പിനുള്ളിൽ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഞാൻ പഠിച്ചൊരു പാഠമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റീൽ ഈ ഒരു പാത്രത്തിൽ ഒരിക്കലും ഫ്രൈ ചെയ്യരുത്. കാരണം ആ പുരട്ടി വെച്ച മസാലയെല്ലാം അതിൽ പിടിച്ചു. നമ്മൾ ആ നോൺ സ്റ്റിക്ക് പാനിൽ തന്നെ ഫ്രൈ ചെയ്യണം. ഇതായിരുന്നു അവസ്ഥ. ആ പുരട്ടി വെച്ച മസാല എല്ലാം അതിൽ പിടിച്ചു. തിരിച്ചിട്ടപ്പോഴാണ് കണ്ടത്. പിന്നെ ഞാൻ ശരിക്കുമുള്ള നോൺ സ്റ്റിക്ക് പാനിലാണ് പിന്നെ ഫ്രൈ ചെയ്തെടുത്തത്. അതിലെടുത്തപ്പോൾ പിന്നെ കുഴപ്പമില്ല, അതിൽ അടി പിടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തില്ല. അപ്പോൾ അതിൽ ഒട്ടിപ്പിടിച്ചതെല്ലാം ഞാൻ അതിലോട്ട് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അതിങ്ങനെ മുരുമുര ഇരിക്കുന്നുണ്ടല്ലോ, അത് തിന്നാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനത്തെ ഒരു ഗുണപാഠം കിട്ടി. ഇനി ഇതിന് മേലെ വയ്ക്കില്ല ഫ്രൈ. അതിൽ കറി വയ്ക്കാനോ അതിനൊക്കെ പറ്റുള്ളൂ, വേറെ ഒന്നിനും ഫ്രൈ ചെയ്യാനൊക്കെ നോൺ സ്റ്റിക്ക് പാൻ തന്നെയാണ്, കട്ടിയുള്ള പാത്രം തന്നെയാണ് നല്ലത്. പിന്നെ അതിന്റെ പപ്പടം പൊരിച്ചെടുത്തു.
അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം തയ്യാറാക്കി. ഇനി ആ ബിരിയാണി എന്തായെന്ന് നോക്കാം. ഓ, തുറന്നപ്പോൾ തന്നെ നല്ല മണം. പിന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. പക്ഷേ എനിക്കിത് പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ താഴെ ഇറക്കി വെച്ചിട്ട് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം. 10 മിനിറ്റ് തീ കുറച്ച് വേവിക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് താഴെ ഇറക്കി കുറച്ച് നേരം ഒന്ന് വെച്ചിരിക്കണം. എന്നിട്ട് വേണം നമുക്ക് കഴിക്കാൻ. അപ്പോൾ ഈ മസാല ഒക്കെ ഒന്ന് പിടിച്ചൊന്ന് സെറ്റാവുള്ളൂ. അങ്ങനെ എല്ലാം ദാ റെഡിയാക്കി. മുട്ട പുഴുങ്ങിയത്, ചിക്കൻ ഫ്രൈ, അത് കഴിഞ്ഞിട്ട് സാലഡ്, പിന്നെ കുക്കുംബർ അരിഞ്ഞ് വെച്ചത്, പപ്പടം, അങ്ങനെ എല്ലാം സെറ്റായിട്ടുണ്ട്. അങ്ങനെ ന്യൂ ഇയറിൻ്റെ അന്ന് അങ്ങനെ നല്ലൊരു ഭക്ഷണം എൻ്റെ വക. ക്രിസ്മസിന് ചെയ്യാണ്ടിരുന്ന കാര്യമാണ്, പക്ഷേ എനിക്ക് പനി വന്നതുകൊണ്ട് അത് ന്യൂ ഇയറിലോട്ട് മാറ്റി. അങ്ങനെ ഞാൻ ആദ്യം അമ്മയ്ക്ക് വിളമ്പി. ഏറ്റവും ഹൈലൈറ്റ് ഇല്ല ചിക്കൻ ഫ്രൈ ആണ്. ഓ, അത് തലേ ദിവസമേ പുരട്ടി വെച്ചതുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു. ഇനി വെയിറ്റിംഗ് ആണ്. ഉപ്പ് ഓക്കെ ആണോ, മസാല ഓക്കെ ആണോ, എന്തെങ്കിലും കുറവുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, ഓക്കെ ഡൺ. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം എല്ലാം സെറ്റാക്കി. ഇനി ഞാനൊന്ന് കഴിക്കട്ടെ. ഓ, ചിക്കൻ ഫ്രൈയും അച്ചാറും പപ്പടവും മുട്ടയും സാലഡും. ഓ, അത് വേറെ ഒന്നുമില്ല, ഫോണിലെ ചാർജ് തീർന്നതാണ്. അപ്പം അതുകൊണ്ട് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ വയറൊക്കെ വീർത്ത് നല്ല സന്തോഷമായി. അപ്പോൾ ഈ എല്ലാവരും കഴിച്ചതിൻ്റെ എല്ല് കഴിക്കുന്നൊരു സീനാണ് ഈ കാണുന്നത്. പിടിച്ച് വെച്ചൊക്കെ ആ പൂച്ച കഴിക്കുന്ന ലെഗ് പീസിൻ്റെ എല്ല്. അതിന് ചോറ് ഇട്ട് കൊടുത്തു, ചോറ് തിന്നാൻ വയ്യ. കഷ്ണം അവിടെ നിന്ന് എടുത്തോണ്ട് വന്നത് കൈ വെച്ചൊക്കെ ഇത് കഴിക്കണം. അങ്ങനെ ഫുഡ് വെച്ചതെല്ലാം നല്ല സെറ്റായി, ഫ്ലോപ്പൊന്നും ആവാതെ. അപ്പോൾ ഇനി പിന്നെ കാണാം, ബായ്.